ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനിക്കാണെങ്കിൽ ആകെ ടെൻഷനായിട്ടിരിക്കുവോ, ഈശ്വര നാളെ നേരം വെളുത്ത എൻ്റെ കല്യാണം, അതിനു മുമ്പ് ഈ കല്യാണം എങ്ങനെയെങ്കിലും തടയണം എന്നൊക്കെ പറഞ്ഞ് അനി പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ആരും അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ അനി ആദർശിൻ്റെ അടുത്ത് നിന്നിട്ട്, ഏട്ടാ എന്താടാ, ദേ എനിക്ക് 2 കല്യാണം ഉള്ളതുകൊണ്ടല്ലേ വാഴക്കല്യാണം നടത്തിയത്. വാഴക്കല്യാണം നടത്തിയാൽ ഈ ദോഷം മാറും ഏട്ടാ. ഹാ എടാ, ദോഷം മാറാൻ വേണ്ടിയാണല്ലോ വാഴക്കല്യാണം നടത്തിയത്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ സംശയത്തോടെ ചോദിക്കുന്നേ? എൻ്റെ ഏട്ടാ, എനിക്ക് ഈ അന്ധവിശ്വാസത്തിലൊന്നും വിശ്വാസമില്ല. എൻ്റെ ജാതകത്തിൽ ദോഷമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാഴക്കല്യാണം നടത്തിയാലല്ല, എത്ര കല്യാണം കഴിഞ്ഞാലും എൻ്റെ 2 കല്യാണം നടക്കുമെന്ന് പറഞ്ഞാൽ അത് നടക്കും. അത് കേട്ടതും ഒന്ന് പോടാ, വാഴക്കല്യാണം നടത്തിയത് എന്തിനാ? നിനക്കിനി ഒരു കല്യാണം ഉണ്ടെങ്കിൽ അത് അനാമികയുടെ കൂടിയാ. ആ കല്യാണം കഴിഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞു കഴിയുമ്പോൾ ഇനിയൊരു കല്യാണം നിനക്കുണ്ടാവില്ല. ആദ്യത്തെ കല്യാണം വാഴയായിരുന്നല്ലോ നീ കെട്ടിയത്. വാഴയെ താലി കെട്ടി അതിനെ വെട്ടിക്കളയുകയും ചെയ്തു. അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കേണ്ട. അപ്പോൾ ഏട്ടാ, ഈ കല്യാണം നടക്കുന്നത് ശരിയല്ല ഏട്ടാ. അനാമികയുടെ എൻ്റെ ജാതകം തമ്മിൽ ചേരില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച സങ്കടം മാത്രമേ ഉണ്ടാവൂ. ദേ അനി, വെറുതെ കളിക്കരുത്. കല്യാണം ഇങ്ങടുത്തു, നാളെ നേരം വെളുത്ത കല്യാണം. എന്നിട്ട് അവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എടാ, അനാമിക നല്ല പെൺകുട്ടിയാ. അവളെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്. അല്ലാതെ കല്യാണം മുടക്കാൻ നോക്കുകയല്ല വേണ്ടത്. ഇപ്പൊ തന്നെ മുത്തശ്ശൻ്റെ കാര്യം അറിയാലോ, ആകെ തളർന്നിരിക്കുവാ പാപം. ഇനി നീയും കൂടി ഇങ്ങനെ ആയെന്നറിഞ്ഞാ മുത്തശ്ശൻ ഉറപ്പായിട്ടും മൊത്തത്തിൽ അങ്ങ് തളർന്നു പോവും, തകർന്നു പോവും. അതൊന്നും അറിയാതെ ഇങ്ങനെ സംസാരിക്കരുത്, മനസ്സിലായോ? അല്ല ഏട്ടാ, ഈ കല്യാണം നടക്കാൻ പാടില്ല എന്ന് തന്നെയാ എൻ്റെ മനസ്സ് പറയുന്നേ. ഈ കല്യാണം നടന്നാ എൻ്റെ ജീവിതം മാറി മറിയോന്ന് എനിക്ക് പേടിയാവുന്നു. ഒന്നും സംഭവിക്കില്ല, കല്യാണം എന്തായാലും നടക്കും. അനാമികയെ ഭാര്യയാക്കി സന്തോഷത്തോടെ ജീവിക്കണം. അല്ലാതെ മറ്റുള്ള ആരെങ്കിലും സ്നേഹിച്ച് ഈ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടുവന്ന് നയനയെയും നവ്യയും പോലെ സമാധാനം കളയരുത് നീ, മനസ്സിലായല്ലോ? ഏട്ടാ, ഈ കല്യാണം നടന്നാൽ എൻ്റെ ജീവിതം താറുമാറായി പോവും. ഒന്നും സംഭവിക്കില്ല. നല്ല പെൺകുട്ടി അനാമിക. ഈ വീട്ടിലെ എല്ലാവരും അനാമികയെ മരുമകളായിട്ട് കണ്ടു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ നീയും ഭാര്യയായിട്ട് അനാമിക അംഗീകരിക്കണം. അല്ലാതെ വേറെ ഒരു വഴിയില്ല. ഇനി ഈ എന്നോട് പറഞ്ഞ കാര്യം വേറെ ആരോടും പോയി പറയണ്ട. അപ്പം നയന അങ്ങോട്ട് വരിക. എന്താ, എന്തു പറ്റി ആദർശേട്ടാ? എൻ്റെ നയനെ ഒന്നും പറയണ്ട, നാളെ നേരം വെളുത്ത കല്യാണം. എന്നിട്ട് ഇവൻ ഇപ്പോഴും അനാമിക ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുക. അനാമിക ഇങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. അനാമികയെ കല്യാണം കഴിക്കാൻ ഇവനൊട്ടും താല്പര്യമില്ല. ഇപ്പോഴും അനാമികയെക്കുറിച്ചുള്ള കുറ്റങ്ങൾ മാത്രം ഇവൻ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്, നാളെ ഇവൻ കല്യാണം എങ്ങാനും മുടക്കുമെന്ന്. ദേ അനി, കളിക്കല്ലേ. ഈ കല്യാണം നടന്നില്ലെങ്കിൽ അറിയാലോ, മുത്തശ്ശനാ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിട്ടുള്ളത്.
ആ വാക്ക് തെറ്റിച്ച മുത്തശ്ശൻ മരിക്കുന്നതിന് തുല്യമാണെന്നാ മുത്തശ്ശൻ അന്ന് പറഞ്ഞത്. ഇപ്പോൾ ചെറിയ അസുഖമുള്ള മുത്തശ്ശൻ മൊത്തത്തിൽ തളർന്നു പോകും. അതുകൊണ്ട് വേണ്ട, അങ്ങനെയൊന്നും സംസാരിക്കരുത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ജീവിതമൊക്കെ ഒരു ഇതുപോലെയാ. ഇപ്പൊ എനിക്കിഷ്ടമില്ലാത്തൊരു പെണ്ണിനെ കെട്ടിന്ന് വെച്ചോ, അതൊക്കെ മാറും. ദേ ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നില്ലേ? ഇപ്പൊ ഞാനും ആദർശേട്ടനും എങ്ങനെയാ സ്നേഹിക്കുന്നേ? ആദർശേട്ടൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയില്ലേ? അതുപോലെ അനാമികയും അനി സ്നേഹിക്കും, എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്ന കേക്ക് മോനെ, ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് അവസാനം മാറി നിൽക്കല്ലേ. നീ ഇങ്ങനെ കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് മാറി നിന്നാ അതിൻ്റെ വിഷമം ഞങ്ങൾക്കും കൂടെ ചേർന്നാ കിട്ടാൻ പോകുന്നേ. നീ അനാമികയെ വേണ്ടാന്ന് പറഞ്ഞാ അതിന് ഞങ്ങളും കൂടെ കുറ്റക്കാരാവും. അപ്പൊ ആദർശ്, അതെന്തിനാ നിങ്ങളെന്തിനാ കുറ്റക്കാരാവുന്നേ? അല്ല ആദർശേട്ടാ, അനാമികയെ വേണ്ടാന്ന് പറയുന്നത് ഞങ്ങൾ നിർബന്ധിച്ചിട്ടാണെന്നും ഞങ്ങളെപ്പോലെ ഒരു പെൺകുട്ടി തന്നെ ഈ വീട്ടിലേക്ക് കയറി വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന കൊണ്ടാണെന്നും ആദർശേട്ടൻ്റെ അമ്മയും അപ്പച്ചിയൊക്കെ പറഞ്ഞു പരത്തും. അതുകൊണ്ടാ. ഏയ് അങ്ങനെയൊന്നും അവർ പറയില്ല. ഹാ, അങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞതാ. സത്യമാണോ? ആ സത്യമായിട്ടും. ഹാ, എന്താടാ അനി ഇത്, നിന്റെ കയ്യിലാ എല്ലാം. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ മാറി നിൽക്കുന്നത് ശരിയല്ല. അനി, കല്യാണം മുന്നിൽ നിന്ന് ഞാൻ നടത്തും. നീ ഞാൻ പറയുന്ന അനുസരിച്ചോളാം. ഞങ്ങളോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടി നീ അനാമികയെ വലത് കൈ പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വലതുകാല് വെച്ച് കയറി വരണം. അതാണ് വേണ്ടത്. നിലവിളക്കം പിടിച്ച് കയറി വരുന്ന അനാമിക എന്ന മരുമകളെ സ്വീകരിക്കാൻ ഇവിടെ എൻ്റെ അമ്മയും നിൻ്റെ അമ്മയും അപ്പച്ചിയും ഒക്കെ ഉണ്ടാവും. ദേ ഞങ്ങളുടെ കാര്യം അറിയാലോ. അതുകൊണ്ട് ആ നയനയും നവ്യയും പോലെ അനാമികയ്ക്ക് ഒരു വിഷമം ഉണ്ടാവില്ല. ദേ അങ്ങനെ ഒരു ജീവിതമായിരിക്കും ഇനി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ടാ പറയുന്നത്. അപ്പോൾ നയന, അതേ മോനെ അനി, എന്തൊക്കെയായാലും ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടത് മോൻ അറിഞ്ഞതല്ലേ, മോൻ കണ്ടതല്ലേ. എന്നിട്ടും എന്തിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ മോൻ ചെയ്യുന്നത്? ദേ നിന്റെ ജീവിതമെങ്കിലും സന്തോഷമാവണം, അതിന് ഇതൊക്കെ ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് അനി ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഞാൻ എത്ര പറഞ്ഞിട്ടും ആരും കേൾക്കുന്നില്ലല്ലോ. കല്യാണത്തിൻ്റെ തലേ ദിവസം എന്ന് എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടക്കി തരണേ ദൈവമേ. എനിക്ക് ഒട്ടും ചേരാത്ത പെണ്ണ അനാമിക. ആ അനാമിക എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ എൻ്റെ സമാധാനം നഷ്ടപ്പെടും. എനിക്ക് ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. എൻ്റെ കുടുംബത്തിനും അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ അവളിങ്ങോട്ട് കടന്നു വരാൻ പാടില്ല എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ രാത്രി അനാമികയുടെ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം അനാമികയുടെ അച്ഛൻ, മോളെ ഈ അവസരമാണ് നീ മുതലെടുക്കേണ്ടത്. നിന്നെ കൂടെ നിർത്തിയിരിക്കുക ആദർശിൻ്റെ അമ്മ, പിന്നെ അബിയുടെ അമ്മ, ദാ അനിയുടെ അമ്മ, എല്ലാവർക്കും നീ കണ്ണിലുണ്ണിയാണ്. അനന്തപുരിയിലെ എല്ലാ അർത്ഥത്തിലും വലതുകാല് വെച്ച് കയറി വന്ന മരുമകൾ എന്നാണ് നീ അറിയപ്പെടാൻ പോകുന്നത്. മറ്റു രണ്ട് പെണ്ണുങ്ങളും അങ്ങോട്ട് കയറി വന്ന രീതി അമ്മക്കറിയാലോ. ആ ഒരവസ്ഥയിൽ അനന്തപുരിയിൽ ദാ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ഒരു മരുമകളായിരിക്കും മോള്. അതുകൊണ്ട് അവരുടെയൊക്കെ മനസ്സ് കീഴ്പ്പെടുത്തി, അവരുടെയൊക്കെ മനസ്സ് കയ്യിലടക്കി പിടിച്ച് അവരെ എല്ലാവരെയും കൈക്കുള്ളിലാക്കി അനന്തപുരിയിലെ സ്വത്തുക്കളെല്ലാം നിന്റെ പേരിലാകണം. നീ ആയിരിക്കണം അതിൻ്റെ മേൽനോട്ടം. നയനയ്ക്ക് ഒരിക്കലും അനന്തപുരിയുടെ താക്കോല് കിട്ടാൻ പാടില്ല. നീ എല്ലാം നേടിയെടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും ആ അതൊക്കെ ഞാൻ സമ്മതിച്ചു വെച്ചാ, അതൊക്കെ ഞാൻ ചെയ്തോളാം. എന്തായാലും അനന്തപുരിയിലേക്ക് ഞാനൊന്ന് ചെന്നോട്ടെ, എന്നിട്ട് അവിടെയുള്ള എല്ലാവരെയും ഞാൻ കയ്യിലെടുക്കും. നയനയെയും നവ്യയെയും ഒക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അനന്തപുരിയിലെ മരുമകൾ ഞാൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവളുമാർക്ക് അവിടെ മനസ്സമാധാനം ഉണ്ടാവില്ല. മറ്റു 3 പേരുടെ കൂടെ ഞാനും അവരെ വേദനിപ്പിക്കാൻ തുടങ്ങും. ആ അങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് നീ ഓർക്കണം, നിന്റെ കയ്യിൽ എല്ലാ അധികാരവും കിട്ടുന്നത് വരെ നമ്മൾ എല്ലാം ക്ഷമിച്ചേ പറ്റൂ. അങ്ങനെ എല്ലാ അധികാരവും കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അനന്തപുരിക്കാരേക്കാൾ മുകളിലാവും. അങ്ങനെ എല്ലാ കടങ്ങളും വീട്ടി സുഖമായിട്ടും സന്തോഷമായിട്ടും നമുക്ക് ജീവിക്കണം. ആണായിട്ടും പെണ്ണായിട്ടും നീ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അനന്തപുരിയിലെ പയ്യനെ മോള് പ്രേമിച്ചത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം കിട്ടിയ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഈ അവസരം മുതലെടുക്കണം. എന്നിട്ട് പാഴാക്കാതെ എല്ലാ സ്വത്തും തട്ടിയെടുക്കണം. അനന്തപുരിയിലെ എല്ലാവരെയും കയ്യിലെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വാരിക്കോരി അവരെല്ലാ സ്വർണവും നമുക്ക് തരും. മനസ്സിലായോ? അതുപോലെ മൂർത്തീസ് ജ്വല്ലറിയുടെ ഏതെങ്കിലും ഒരു തലപ്പത്ത് ഞാനും കയറി കൂടിക്കോളാം. അങ്ങനെ എല്ലാവരും നമ്മൾ സുഖമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അച്ഛൻ ഉപദേശിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. ഈശ്വരന്മാരെ, എന്തൊരു കഷ്ടമായത്. എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടങ്ങിയാൽ മതിയായിരുന്നു. നാളെ നേരം വെളുത്ത കല്യാണം. അവളെൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. എനിക്കെൻ്റെ നന്ദുവിനെയാണ് വേണ്ടത്. ഇനി നന്ദുവിനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഈ കല്യാണം എങ്ങനെയെങ്കിലും ഒന്ന് മുടങ്ങിയാൽ മതിയായിരുന്നു. മുടങ്ങണം, ഈ കല്യാണം മുടങ്ങണം. ഒരിക്കലും അനാമിക എനിക്ക് ചേർന്ന പെണ്ണല്ല. അവൾ ഈ കുടുംബത്തിലേക്ക് വന്നാൽ ഇവിടെ ആർക്കും സമാധാനം ഉണ്ടാവില്ല. എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നന്ദുവിനും ഒരു ഉറക്കമില്ല. ആകെ സങ്കടപ്പെട്ട് ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുക. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പയ്യനാ അനി. ജീവിതത്തിൽ പ്രണയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അനിയോട് മാത്രം. അങ്ങനെയുള്ളപ്പോൾ നാളെ അനിയുടെ കല്യാണം. എല്ലാവരും പറയുന്ന പോലെ ഒഴിഞ്ഞു മാറിയേ പറ്റൂ. ഒഴിഞ്ഞു മാറി നിൽക്കണം. അനി അനാമികയെ കല്യാണം കഴിക്കണം. എൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഞാൻ മനസ്സിലടക്കി വെക്കണം. അതല്ലാതെ വേറൊരു വഴിയില്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടതും സോറി ഇതൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഭയങ്കര വിഷമത്തോടെ ഇരിക്കുക. ഈ സമയം നന്ദുവിൻ്റെ വിഷമം കനക കാണുവാണ്. എന്താ മോളെ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ലമ്മേ. അങ്ങനെയൊന്നും പറയണ്ട, എന്തോ വിഷമമുണ്ട് മോൾക്ക്. ഇല്ലമ്മേ, എനിക്കൊരു വിഷമവും ഇല്ല. ഇല്ല, മോളുടെ വിഷമം എന്താന്ന് പറ മോളെ. ഇല്ലമ്മേ, ഞാൻ അനിയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലായി. അങ്ങനെ ആ ഇഷ്ടം പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞിട്ടില്ല.
എന്നാലും അനി വൈകിയാണെങ്കിലും എന്നോടൊന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അനിയോട് ഒരു നല്ല മറുപടി പറയാൻ പറ്റില്ലല്ലോ അമ്മേ. അതെന്തായാലും നന്നായി മോളെ. മോൾക്കറിയാലോ ഇവിടെ നയനമോളും നവ്യമോളും എങ്ങനെയാ ജീവിക്കുന്നതെന്ന്. അങ്ങനെയുള്ളപ്പോൾ ദേ നമ്മൾ എടുത്തു ചാടി ഒന്നും തീരുമാനിക്കരുത്. ഞാൻ കരുതിയത് പണമുള്ളവൻ്റെ വീട്ടിൽ പോയാൽ സന്തോഷം ഉണ്ടാവുമെന്നാ, പണമുള്ളവൻ്റെ വീട്ടിൽ പോയാൽ സമാധാനം ഉണ്ടാവുമെന്നാ. എന്നാ ഇപ്പം എനിക്ക് മനസ്സിലായി, പണമുള്ളവൻ്റെ വീട്ടിൽ പണം മാത്രമേ ഉണ്ടാവൂ, അല്ലാതെ സന്തോഷവും സമാധാനവും ഒന്നും ആ കുടുംബത്ത് കിട്ടില്ല. അങ്ങനെ കിട്ടണമെങ്കിൽ പണം ഇല്ലാത്തവൻ്റെ, അല്ലാതെ മൊത്തത്തിലില്ലാത്തവൻ്റെ അല്ല, കുറച്ച് ഉള്ളവൻ്റെ അടുത്തേക്ക് വേണം പോവാൻ ജീവിക്കാൻ. അങ്ങനെ ജീവിക്കുമ്പോൾ അവിടെ മനസ്സമാധാനം ഉണ്ടാവും, നല്ല ഉറക്കം കിട്ടും, നല്ല സന്തോഷം ഉണ്ടാവും, കുടുംബം എന്താണെന്ന് അവൻ അറിയാൻ പറ്റും. അതൊക്കെ കേട്ടതും നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മോള് വിഷമിക്കണ്ട, നാളെ അനിയുടെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ വിഷമമൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ നന്ദു ഒന്നും മിണ്ടാതെ കിടന്നുറങ്ങുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അഭിയെയും നമ്മുടെ ജലജയുമാണ്. ഷോ, എന്നാലും അനിയുടെ കല്യാണം നടക്കരുതെന്ന് കരുതിയതാ. ദാ നാളെ നേരം വെളുത്ത ഉടനെ കല്യാണ, എങ്ങനെയെങ്കിലും മുടക്കാന്ന് വിചാരിച്ചിട്ട് നടന്നില്ലല്ലോ മോനെ. എന്ത് ചെയ്യാനമ്മേ, അവൻ ഭാഗ്യമുള്ളവനാ, അതുകൊണ്ട് അവന് പണമുള്ള വീട്ടിലെ പെണ്ണിനെ കിട്ടി, വലിയ പണക്കാരി പെണ്ണിനെ കെട്ടി അവൻ മാത്രം ഈ കുടുംബത്തിൽ അന്തസ്സായിട്ട് ജീവിക്കും. അത് കേട്ടതും ഇല്ലടാ മോനെ, എനിക്കത് തോന്നുന്നില്ല. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അനയുടെ ജാതകത്തിൽ 2 കല്യാണം പറഞ്ഞിട്ടുണ്ട്. 2 കല്യാണം പറഞ്ഞതുകൊണ്ടാണ് വാഴക്കല്യാണം നടത്തിയത്. ഇനി വാഴക്കല്യാണം നടത്തിയതുകൊണ്ട് ജാതകത്തിലുള്ള ദോഷം മാറുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എന്തായാലും ഈ കല്യാണം മുടങ്ങുന്നുള്ള കാര്യം ഉറപ്പാ. ഏയ് അതെങ്ങനെ മുടങ്ങാനാമേ, നാളെ കല്യാണമാ. നാളെ കല്യാണമായ സ്ഥിതിക്ക് അതാരെങ്കിലും മുടക്കാൻ നോക്കുവോ? ശരി ആയിക്കോട്ടെ, മുടങ്ങില്ല. പക്ഷെ അനിയുടെ ജാതക പ്രകാരം അനി മറ്റൊരുത്തിയെ കൂടെ കല്യാണം കഴിക്കും. അങ്ങനെ കഴിച്ചാ ഈ പണമുള്ളവള് ഇവിടെ നിന്നും പോകും. അത് നമുക്ക് ആഘോഷിക്കാം മോനെ. അത് കേട്ടതും എനിക്ക് തോന്നുന്നില്ലമ്മേ. എടാ നീ നോക്കിക്കോ, ഈ വാഴക്കല്യാണം നടത്തിയാലൊന്നും ജാതകത്തിലെ ദോഷം മാറാൻ പോകുന്നില്ല. അതൊക്കെ മനുഷ്യൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ചെയ്യുന്നതാ. അല്ലാതെ വാഴക്കല്യാണം നടത്തിയിട്ട് ചെറുക്കൻ്റെ ജാതകം മാറി മറിഞ്ഞാൽ പിന്നെ എന്തിനാടാ ഈ ജാതകമൊക്കെ എഴുതുന്നേ? ദേ ഈ തലവര എന്താന്ന് വെച്ചാലേ അത് മൊട്ടയടിച്ചാലും മാറില്ല, മനസ്സിലായോ? അതുകൊണ്ട് അനിയുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് കണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പെണ്ണേ വന്നിട്ടുള്ളൂ എന്നാൽ അനിയുടെ ജീവിതം ഈ കുടുംബത്തിൻ്റെ സമാധാനം കെടുത്തിക്കൊണ്ടായിരിക്കും. കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതൽ എല്ലാ ആ പെണ്ണും ചെറുക്കനും ഭയങ്കര വഴക്ക്, വഴക്കോട് വഴക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണും ചെറുക്കനും തമ്മിൽ പിരിയും. അങ്ങനെ പിരിഞ്ഞു കഴിയുമ്പോൾ വേറൊരുത്തിയെ അനി കൂട്ടിക്കൊണ്ടുവരും അനിയുടെ ഇഷ്ടത്തിന്. അങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും ശരി നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കണം. ഈ കല്യാണം മുടങ്ങി അനി വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയും വേണം. ഒന്ന് പോമേ, എനിക്ക് തോന്നുന്നില്ല അത് നടക്കുമെന്ന്. നമ്മൾ എന്തൊക്കെ ചെയ്താലും അതൊക്കെ പരാജയപ്പെടുവാണല്ലോ. ആയിക്കോട്ടെ, പക്ഷെ എന്നാലും ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ നീ കണ്ടോ, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് ആ ഉപേന്ദ്രനെയാണ്. അയാളുടെ കയ്യിൽ നിന്നും പൈസ മേടിച്ച് അനാമികയുടെ അച്ഛൻ പറ്റിച്ചുകൊണ്ട് നടക്കുന്ന കാര്യം അയാൾ ഓർക്കുകയാണ്. എന്നാലും എത്ര പെട്ടെന്നാ അവൾ എൻ്റെ അടുത്തു നിന്നും രക്ഷപ്പെട്ടു പോയത്. പക്ഷേ ഞാൻ വെറുതെ വിടില്ല, രണ്ടെണ്ണത്തിനെയും മൂന്നെണ്ണത്തിനെയും വെറുതെ വിടില്ല. അവളെയും അവളുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ ഞാൻ ഇല്ലാതാക്കും. എൻ്റെ പണം എനിക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഞാൻ അവരെ എൻ്റെ വരുതിയിലാക്കും, എൻ്റെ അടിമകളാക്കും. എനിക്ക് പൈസ തരാനുണ്ടായിട്ട് തരാഞ്ഞിട്ട് അത് അവൻ്റെ മോൾക്ക് സ്വർണം മേടിച്ചിട്ടിട്ട് അന്തസ്സായിട്ട് കല്യാണം നടത്തുക. സമ്മതിക്കില്ല ഞാൻ. കല്യാണ മണ്ഡപത്തിൽ കയറി ഞാൻ അവളുടെ കഴുത്തിലും കാതിലും കിടക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ വലിച്ചു പറിച്ചെടുക്കും. അങ്ങനെ എനിക്ക് വാശിയുണ്ട്. മര്യാദയ്ക്ക് അവൻ എൻ്റെ പണം തന്നിരുന്നെങ്കിൽ എനിക്ക് ഈ വാശിയും വൈരാഗ്യവും ഒന്നും ഉണ്ടാവില്ലായിരുന്നു. ഇതൊരു പക്ഷേ അവൻ എന്നെ തോൽപ്പിച്ചതിന് തുല്യമായിരുന്നു. എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ പണം എനിക്ക് തിരിച്ച്, അവൻ്റെ കയ്യിൽ നിന്നും എൻ്റെ പണം എനിക്ക് തിരിച്ചു മേടിക്കണം. അതിന് അവക്കടെ സ്വർണം അത് ഞാൻ കല്യാണ മണ്ഡപത്തിൽ കയറി ചെന്ന് അവളുടെ കഴുത്തിൽ നിന്നും പിടിച്ചു പറിച്ചെടുക്കും എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗുണ്ടകൾ, മുതലാളി പറഞ്ഞാൽ മതി, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും. അവളുടെ കഴുത്തിൽ നിന്ന് ആഭരണങ്ങൾ പറിച്ചെടുക്കാൻ അധികം നേരമൊന്നും വേണ്ട. അതെ, ഒട്ടും സാമ്പത്തികത്തിന് ഒട്ടും പുറകോട്ടല്ല. ദാ അനന്തപുരിക്കാർ, ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാർ, ജ്വല്ലറി ഷോപ്പിൻ്റെ ഉടമ. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ പണം ഈസിയായിട്ട് കിട്ടും. പക്ഷേ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. കടം വാങ്ങിയത് അവൻ, തിരിച്ചു തരാൻ വേറെ ആരെങ്കിലോ? എനിക്കെൻ്റെ പണം കിട്ടിയാൽ മതി. എന്നാ എൻ്റെ പണം തരാതെ അവൻ്റെ മകളുടെ കല്യാണം അവൻ നടത്താൻ ശ്രമിച്ചാൽ അത് നടക്കില്ല. സമ്മതിക്കില്ല ഞാനതിന്. എനിക്കിത് വാശിയാ. അവളുടെ കല്യാണം നടക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞു ഉപേന്ദ്രൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ അനിയും, ഈശ്വര എന്ത് ചെയ്യും, കല്യാണം മുടങ്ങാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞ് നന്ദുവും അതേപോലെ തന്നെ അങ്ങനെ നേരം വെളുത്തു. അനാമിക അതിസുന്ദരിയായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അനാമികയെ മേക്കപ്പൊക്കെ ചെയ്യുമ്പോഴും അനിയുടെ മനസ്സിൽ ഇവിടെ പേടി മാത്രമാണ്. അനാമികയെ കല്യാണം കഴിച്ചാൽ തനിക്ക് സമാധാനം കിട്ടുമോ? തൻ്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവോ? സന്തോഷം എന്നുള്ള തൻ്റെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു പോകുമോ? ഈശ്വര, അനാമിക ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് കയറി വരാൻ പാടില്ല എന്നുള്ള അനിയുടെ പ്രാർത്ഥന ഫലിക്കോ? അനാമികയും നന്ദുവും അപ്പുറവും ഇപ്പുറവും അനാമികയുടെ കഴുത്തിൽ അനി താലി കെട്ടുന്നത് കാണാൻ സാധിക്കാതെ ചങ്ക് തകർന്ന് ഹൃദയം നുറുങ്ങുന്ന വേദനയുമായി കാത്തിരിക്കുകയാണ് നമ്മുടെ നന്ദു. എന്ത് സംഭവിക്കും? കഥാഗതിയെ മാറ്റിമറിച്ചുകൊണ്ട് അനാമിക എന്ന കൊടും ക്രിമിനലിൻ്റെ എല്ലാ കള്ളത്തരങ്ങളും വെളിച്ചത്ത് വരുമോ? അനി നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുമോ എന്ന് ഒക്കെ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്. എല്ലാവരും അടിപൊളിയായിട്ട് ആഗ്രഹിക്കുന്ന വിശേഷങ്ങളാണ്, നമ്മളെ വമ്പൻ ട്വിസ്റ്റിലാക്കുന്ന വിശേഷങ്ങൾ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.